സിംബാബ്വെ ഉയർത്തിയ നൂറ്റി അൻപത്തി രണ്ട് റൺസ് ചേസ് ചെയ്യാനിറങ്ങിയ ഇന്ത്യക്ക് വിക്കറ്റ് നഷ്ടമില്ലാതെ വിജയിക്കാൻ സാധിച്ചെങ്കിലും ജയ്സ്വാളിന്റെ സെഞ്ചുറി നഷ്ടമായതിൽ വലിയൊരു നിരാശയുണ്ട്. എന്തുകൊണ്ടും ഇന്ത്യ കണ്ട മികച്ച ഓപ്പണറായ ജയ്സ്വാളിന് ലോകകപ്പിൽ ഒരു മത്സരം പോലും കളിക്കാൻ സാധിച്ചിരുന്നില്ല. അവസരം കൊടുത്തില്ല എന്ന് പറയുന്നതാകും കുറച്ചുകൂടി നല്ലത്. ഇന്നത്തെ മത്സരത്തിൽ ജയ്സ്വാളിന് സെഞ്ചുറി തികയ്ക്കാൻ ക്യാപ്റ്റൻ ഗിൽ അവസരം നൽകിയില്ല എന്ന് ഒരുപക്ഷെ പലർക്കും തോന്നിയേക്കാം. കാരണം പതിമൂന്ന് ഓവറുകൾ പിന്നിട്ടപ്പോൾ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് ഇരുപത്തിയഞ്ച് റൺസായിരുന്നു. ആ സമയത്ത് ജയ്സ്വാൾ എൺപത്തി മൂന്നിൽ നിൽക്കുന്നു, ഗില്ലാണെങ്കിൽ നാൽപ്പത്തി ഒന്നിലും. അടുത്ത ഓവറിൽ ഗിൽ ഏഴ് റൺസ് നേടിയ ശേഷം അവസാന ബോളിലാണ് ജയ്സ്വാളിന് സ്ട്രൈക്ക് ലഭിക്കുന്നത്. പക്ഷേ ആ ബോൾ ജയ്സ്വാൾ മിഡ് ഓണിലേക്ക് സ്മാഷ് ചെയ്തെങ്കിലും റണ്ണൊന്നും ലഭിച്ചില്ല. തൊട്ടടുത്ത പതിനഞ്ചാം ഓവറിൽ സ്ട്രൈക്കിൽ വന്ന ഗില്ല് ഫസ്റ്റ് ബോളിൽ ഡബിൾ അടിച്ച് ഫിഫ്റ്റി തികച്ചു. അടുത്ത ബോളിൽ സിക്സ് കൂടി പായിച്ചതോടെ ജയ്സ്വാളിന് സെഞ്ചുറി അടിക്കാനുള്ള റൺസ് ഇല്ലെന്ന സാഹചര്യമായി. പക്ഷേ ഇവിടെ ഗിൽ ചെയ്തത് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. കാരണം ടീമിൻ്റെ വിജയമെന്നതാണ് ഒരു ക്യാപ്റ്റൻ പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത്. ആ റോൾ അദ്ദേഹം ഭംഗിയായി ചെയ്തു. ജയ്സ്വാൾ മികച്ച യുവപ്രതിഭ ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഇനിയും അവസരങ്ങൾ ഒരുപാടുണ്ട്. ഇന്ന് വെറും അൻപത്തിമൂന്ന് ബോളിൽ പതിമൂന്ന് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടുന്നതായിരുന്നു ജയ്സ്വാളിൻ്റെ ഇന്നിങ്സ്. പരമ്പര മൂന്ന് ഒന്നിന് സ്വന്തമാക്കിയ ഇന്ത്യ നാളെ അവസാന മാച്ചിന് ഇറങ്ങും.